ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. mounaragam ത്തിന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നതെന്ന് വളരെ വേഗത്തിൽ വളരെ ചുരുക്കത്തിൽ അറിയാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് നടന്നിരിക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയണത്, നമ്മുടെ മുത്തശ്ശി കല്യാണിക്ക് മുന്നിൽ വന്ന് അപേക്ഷിക്കുകയാണ് തൻ്റെ മകൻ്റെ ചികിത്സാ സഹായത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ കല്യാണി മനസ്സലിഞ്ഞ് ചികിത്സാ സഹായത്തിന് ഉള്ള നേതൃത്വം വഹിക്കുകയാണ്. ഡോക്ടറോട് പറഞ്ഞ് അയാളുടെ ചികിത്സയ്ക്കായിട്ടുള്ള എല്ലാ പൈസയും കല്യാണി എടുക്കുകയാണ് കേട്ടോ. അതെല്ലാം ചെയ്തതിന് ശേഷവും മുത്തശ്ശി കല്യാണിനെ കുറ്റവും പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കേൾക്കാം മുഴുവനായിട്ടുള്ള കഥ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ ശാരീനെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ശാരി ആണെങ്കിൽ നമ്മുടെ കല്യാണിയുടെയും അതുപോലെ തന്നെ രൂപയുടെയും വർത്താനം ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ്. അപ്പോൾ ശാരി പറയാണ്, എന്തായാലും രൂപ അഭിനയിക്കുകയാണെന്നൊക്കെ എനിക്കറിയാം, എന്നാലും എന്താ അവർ പറയുന്നതെന്നുള്ളത് കേൾക്കണമല്ലോ എന്ന് പറഞ്ഞിങ്ങനെ മറിഞ്ഞു നിൽക്കുക കേട്ടോ. അതേസമയം തന്നെ രൂപയോട് കല്യാണി പറയുകയാണ്, അമ്മേ നമുക്കെല്ലാവർക്കും ഒരു വില്ല നോക്കുന്നുണ്ട്, എല്ലാവരും കൂടെ ഓരോ കോമ്പൗണ്ടിൽ താമസിക്കാം, ഇനി ഇങ്ങനെ മാറി മാറി താമസിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയാണ്. അതേസമയം തന്നെ രൂപയും പറയാണ്, ആ മോളെ ഞാനും അതാണ് ആഗ്രഹിക്കുന്നത്, വരുന്ന രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ നമുക്ക് എന്തായാലും എല്ലാവരും കൂടെ ഓരോ ഒരേ കോമ്പൗണ്ടിൽ തന്നെ താമസിക്കത്തക്ക രീതിയിൽ ഒരു വില്ല സെറ്റാക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. മോളെ, ഇപ്പം എൻ്റെ മനസ്സിലുള്ള ആകെ കൂടെയുള്ളൊരു വിഷമം എന്ന് പറഞ്ഞത് ആൽബിമോന് ഇങ്ങനെ പറ്റിയല്ലോ എന്ന് ഓർത്തിട്ടാണ്. ആൽബിമോൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ടില്ലല്ലോ, അതിൻ്റെ ഒരു വിഷമം എനിക്കുണ്ടെന്ന് പറയാട്ടോ രൂപ. അതേസമയം തന്നെ കല്യാണി പറയാണ്, അത് ശരിയാണമ്മേ, എനിക്കും ആൽബിയേട്ടൻ്റെ കാര്യം ഓർക്കുമ്പോൾ വിഷമം തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെയല്ലേ എൻ്റെ ആങ്ങളാന്ന് പറയണവനെ ഒരു മനസാക്ഷിക്കുത്തുമില്ലാതെ ഞാൻ അവനെ ജയിലിലാക്കിയത്. ഹാ, അവൻ ജയിലിലേക്ക് പോകുന്നത് കണ്ടിട്ടാ എൻ്റെ അച്ഛനെന്ന് പറയുന്ന ആൾക്ക് നെഞ്ചുവേദന എടുത്തതും കുഴഞ്ഞു വീണതും. ഇപ്പോൾ I C യുവിലാണമ്മേ. ഇതൊക്കെ കേട്ടിട്ടും എൻ്റെ മനസ്സിന് യാതൊരു കുഴപ്പവും തോന്നുന്നില്ല, അല്ലെങ്കിൽ എനിക്കൊരു വിഷമവും തോന്നുന്നില്ല അമ്മേ എന്ന് പറയാണ്. അതേസമയം തന്നെ രൂപ പറയാണ്, ഹാ അതെങ്ങനെ നിനക്ക് വിഷമം തോന്നാനാ, നീ ജനിച്ചിട്ട് ഇത്രയും കാലത്തിനിടയ്ക്ക് നിന്നെ മകളായിട്ട് അയാൾ അംഗീകരിച്ചിട്ട് പോലുമില്ലല്ലോ, അത്ര വലിയ ദുഷ്ടനല്ലേ അയാൾ, അപ്പോൾ അയാൾക്ക് എങ്ങനെ വരുമ്പോൾ നീ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയാട്ടോ. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ ശാരിയാണെങ്കിൽ ഒരു വളിച്ച ചിരിയൊക്കെ ചിരിച്ചുകൊണ്ട് രൂപയേന്ന് പറഞ്ഞുകൊണ്ട് രൂപയുടെ അടുത്തേക്ക് വരാട്ടോ. ഇത് കണ്ടതും രൂപയ്ക്ക് ദേഷ്യം വരാം. രൂപ ചോദിക്കുകയാണ്, ഏട്ടത്തി എന്താ ഒരു മുന്നറിയിപ്പും ഇല്ലാണ്ട് വന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രൂപനോട് പറയാണ്, ഞാനിവിടെ വരാനായിട്ട് വല്ല മുന്നറിയിപ്പും വേണോ, എൻ്റെ രൂപനെ കാണാനായിട്ടല്ലേ ഞാൻ വന്നത്. അപ്പോഴത്തേക്ക് രൂപ പറയാണ്, അല്ല കഴിഞ്ഞ തവണ ഇവരെയൊക്കെ ഇവിടെ വെച്ച് കണ്ടു കഴിഞ്ഞപ്പോൾ ഏട്ടത്തി ഇവിടുന്ന് ദേഷ്യപ്പെട്ടാണല്ലോ ഇറങ്ങിപ്പോയത്, അതുകൊണ്ട് ചോദിച്ചു എന്നുള്ളൂ എന്ന് പറയാട്ടോ. അപ്പോഴത്തേക്കും കല്യാണി പറയാണ്, അതെ അമ്മേനെ ഇഷ്ടമില്ലാത്ത ഒരാളും ഈ വീട്ടിലേക്ക് വരണ്ടെന്ന് പറയാണ്. അതേസമയം തന്നെ രൂപ പറയാണ്, ഞങ്ങൾക്കോ ഞങ്ങൾക്ക് ഞങ്ങളുടെ രൂപേനെ ഭയങ്കര ഇഷ്ടമെന്ന് പറയാട്ടോ. ഏട്ടത്തി ഏട്ടത്തിക്ക് ഇഷ്ടമില്ലാത്ത എൻ്റെ ഭർത്താവും മരുമകളും മോനും ഒക്കെ ഇവിടെ ഉള്ളപ്പോൾ ഏട്ടത്തി ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയാതെ വരുന്നത് മോശമാണെന്ന് പറയാട്ടോ. അതേസമയം തന്നെ നമ്മുടെ ശാരി പറയാണ്, എൻ്റെ രൂപേ, ഞാനിപ്പോഴാണ് മനസ്സിലാക്കുന്നത് നീയേ വലിയ മനസ്സിനുടമയാണ്. ചന്ദ്രസേനൻ സാറിനോട് നീ ക്ഷമിച്ചില്ലേ? താരയുമായിട്ട് ഇത്ര അടുത്ത് ബന്ധമുണ്ടായിട്ടും നിനക്ക് അദ്ദേഹത്തോട് ക്ഷമിക്കാൻ പറ്റിയില്ലേ? അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് നിന്റെ വലിയ മനസ്സിൻ്റെ മഹത്വം. അത് തിരിച്ചറിയാനായിട്ടേ ഇത്തിരി വൈകിപ്പോയി രൂപേ. രൂപേ, നിനക്കൊരു കാര്യം അറിയോ? ഞാനേ ഒരിക്കലും നിന്നെ വെറുക്കൂല. എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ് രൂപേ. കാരണം നിന്റെ സന്തോഷമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എൻ്റെ മോൾക്കും നീ എന്ന് പറഞ്ഞ ജീവനാണ് രൂപേ എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ, പൊലിപ്പിച്ചിങ്ങനെ പറയാണ്. രൂപേ, അല്ലേലും നീ നന്നായിട്ട് സന്തോഷമായിട്ട് ജീവിക്കേ. ഈ നമ്മുടെ വയസ്സാങ്കാലം എന്ന് പറയുന്നത് മക്കളും മരുമക്കളും കൊച്ചുമക്കളും ഒക്കെ ആയിട്ട് സന്തോഷമായിട്ട് ജീവിക്കേണ്ട കാലമല്ലേ? അപ്പൊ പിന്നെ എത്ര കാലം എന്ന് വെച്ചാണ് നീ അവരെയൊക്കെ പിരിഞ്ഞിരിക്കുക? അതുകൊണ്ട് തന്നെ നീ സന്തോഷമായിട്ടിരിക്കണം എന്നാണ് ഞാനും എൻ്റെ മോളും ഒക്കെ ആഗ്രഹിക്കുന്നത്. അപ്പോഴേക്കും രൂപ പറയണം, ആ ആ അതൊക്കെ എനിക്കറിയാം. അതെ, ഏടത്തി വരുവാണെങ്കിൽ എന്നെ വിളിച്ചു പറഞ്ഞിട്ട് വന്നാൽ മതി, കൂടെ കൂടെ വരുമ്പോൾ കേട്ടോന്ന് പറയണം. അതേസമയം തന്നെ കല്യാണി പറയാണ്, അതെ എപ്പോഴും എപ്പോഴും ഇവിടെ കയറി വന്നുകൊണ്ട് എൻ്റെ അച്ഛനമ്മേനെയും തമ്മിൽ പിരിക്കാന്ന് വിചാരിക്കേണ്ട, ഞങ്ങൾ കഷ്ടപ്പെട്ട് ഇവരെ തമ്മിൽ യോജിപ്പിച്ചെന്ന് പറയാണ്. അതേസമയം തന്നെ ഷാരി പറയാണ്, ഏയ് ഞങ്ങളങ്ങനെ ചെയ്യൂ മോളെ, ഞങ്ങളങ്ങനെ ചെയ്യില്ല. ദേ ഇവർ സന്തോഷമായിട്ടിരിക്കട്ടെ, ഇവരൊരുമിച്ചിരിക്കുകയും സന്തോഷിക്കുകയും ഒക്കെ ചെയ്തോട്ടെ, അതിന് എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ എൻ്റെ രൂപേനെ കാണാൻ വരും, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് രൂപേനെ കാണണം. ഏ പിന്നെ രാഹുലേട്ടൻ്റെ കാര്യം, രാഹുലേട്ടൻ്റെ കാര്യം എനിക്കറിയില്ല കേട്ടോ. രാഹുലേട്ടൻ ഇപ്പോഴാണെങ്കിൽ അസുഖമൊക്കെ ആയിട്ട് ഇരിക്കുകയല്ലേ, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഭ്രാന്ത് മൂത്ത് എല്ലാവരെയും വെട്ടിക്കൊല്ലാൻ വരും. അതുകൊണ്ട് തന്നെ രാഹുലേട്ടൻ്റെ കാര്യത്തെക്കുറിച്ച് എനിക്ക് ഒന്നും അറിയില്ല എന്നിങ്ങനെ പറയാട്ടോ. അതേസമയം തന്നെ കല്യാണി പറയാണ്, അമ്മേ ഞാൻ എന്തായാലും പോവാണ്, ഇവിടെ ഇനി അധികം നേരം നിന്നാൽ ഞാൻ എൻ്റെ വായി തോന്നണ എന്തെങ്കിലും പറഞ്ഞു പോകും, അപ്പം ഞാൻ പോവാണെന്ന് പറഞ്ഞുകൊണ്ട് കല്യാണി അങ്ങ് പോവാട്ടോ. അപ്പോഴേക്കും രൂപ പറയാണ്, ഏട്ടത്തി കണ്ടോ, ഏട്ടത്തി കാരണമാണ് എൻ്റെ മരുമോള് കുറച്ച് നേരം പോലും ഇവിടെ നിൽക്കാണ്ട് പോയി കളഞ്ഞത്. ഏട്ടത്തി വരുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് ഞാൻ പറയുമായിരുന്നല്ലോ, എൻ്റെ മരുമോളുള്ളപ്പോൾ ഇങ്ങനെ കയറി വരണ്ടായിരുന്നു എന്നിങ്ങനെ പറയാട്ടോ. അതേസമയം തന്നെ ശാരി പറയാണ്, എൻ്റെ രൂപയെ ഞാൻ ദേ കടയിൽ പോയപ്പോൾ ആ വഴി ഇങ്ങ് കയറിയതാണ്, വരണോന്ന് വിചാരിച്ചതല്ല, കടയിൽ പോയപ്പോൾ ഇവിടെ അടുത്താണല്ലോ എന്ന് വിചാരിച്ച് അങ്ങ് കയറിയതാന്ന് പറയാട്ടോ. അപ്പോഴേക്കും രൂപ പറയാണ്, ഏട്ടത്തി ഇനി ഒന്നും പറയണ്ട, എൻ്റെ മരുമോളെ ഏട്ടത്തി കാരണം തന്നെ നേരത്തെ പോയത് എന്ന് പറഞ്ഞിട്ട് രൂപയും ദേഷ്യപ്പെട്ട് അങ്ങ് കയറി പോവാട്ടോ. അങ്ങനെ രൂപ ദേഷ്യപ്പെട്ട് കയറിപ്പോയതിന് ശേഷം ഇങ്ങനെ ശാരി ആലോചിക്കുകയാണ്, അല്ല ഈ രാഹുലേട്ടൻ പറഞ്ഞിട്ട് ഇവർ അനു അഭിനയിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇനി ഇവർ ജീവിക്കുക തന്നെയാണോ, എനിക്ക് തോന്നുന്നില്ല ഇതൊരു അഭിനയമായിട്ട്. അങ്ങനെ ശാരി അവിടുന്ന് വീട്ടിലേക്ക് വരിക കേട്ടോ. അപ്പൊ വീട്ടിൽ വരുമ്പോഴത്തേക്കും സരിയു അവിടെയുണ്ട്. സരിയു ശാരിനോട് ചോദിക്കുകയാണ്, അല്ലമ്മേ അമ്മ അവിടെ പോയിട്ട് എന്തെങ്കിലും അറിയാൻ പറ്റിയോന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശാരി പറയാണ്, ആ ഞാൻ അവിടെ ചെല്ലുമ്പോഴേ രൂപയുണ്ടായിരുന്നു, നമ്മുടെ ദേ അയൽവക്കത്തുള്ള കല്യാണി അവളും ഉണ്ടായിരുന്നു അവിടെ. ഞാൻ രണ്ടുപേരും വർത്താനം പറയണത് ഒളിഞ്ഞു നിന്ന് കേട്ടു. എടി ഒളിഞ്ഞു നിന്ന് കേട്ടപ്പോൾ എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, നമ്മുടെ രാഹുലേട്ടനെ അവൾ കുരങ്ങ് കളി കളിപ്പിക്കുകയാണെന്നാ തോന്നുന്നത്. എനിക്ക് തോന്നുന്നില്ല അവൾ അഭിനയിക്കുകയാണെന്ന്. അവളെ അവിടെ നിന്ന് പറഞ്ഞ എന്തൊക്കെയാണെന്നറിയാമോ, എല്ലാവരും കൂടെ ഒരുമിച്ച് താമസിക്കണം, കൊച്ചുമക്കളെ കാണണം, ഇങ്ങനെയൊക്കെയാണ്. എനിക്ക് തോന്നുന്നതേ രാഹുലേട്ടനെ പറഞ്ഞ് പറ്റിക്കുകയാണ് ഇവരെല്ലാവരും ഒന്ന് ചേർന്നു എന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയാട്ടോ. അപ്പോഴേക്കും സരയു പറയാണ്, ആ അങ്ങനെയെങ്ങാനും ആണെങ്കിൽ ആൻറ്റി അച്ഛനെ പറ്റിക്കുകയാണെങ്കിൽ എന്തായാലും ആൻറ്റിയുടെ കാര്യത്തിലൊരു തീരുമാനമാക്കും അച്ഛൻ. അച്ഛന് ഭ്രാന്താണെങ്കിലും കുറേ കാലം ആൻറ്റിയുടെ സ്വത്ത് മനസ്സിലിട്ട് നടന്ന ആളല്ലേ, ഇനി അത് കിട്ടൂലെന്ന് കണ്ടു കഴിഞ്ഞാലേ ആൻറ്റീനെ അച്ഛനങ്ങ് തട്ടാനേ സാധ്യതയുള്ളൂ എന്ന് പറയാട്ടോ. എൻ്റെ മോളെ, എനിക്കെന്തോ പന്തിയായിട്ട് തോന്നുന്നില്ല, എന്തോ ഒരു പ്ലാനിങ് അവർ ചെയ്യുന്നുണ്ട്, അവരെല്ലാവരും കൂടെ ഒന്നിച്ച പോലെയൊക്കെയാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് സരയു പറയാണ്, ആ അച്ഛൻ ഓരോന്നൊക്കെ കാണിച്ചു കൂട്ടുന്നതല്ലേ, എനിക്കറിഞ്ഞൂടാ, അച്ഛൻ തന്നെ ഇനി അനുഭവിക്കട്ടെ എന്ന് പറയാണ്. പിന്നെ സരയു പറയാണ്, അമ്മേ എങ്കിൽ ഒരു കാര്യം ചെയ്യ്, അമ്മയും രൂപാന്റിയുടെ കൂടെ പോയി താമസിക്ക്, എന്നിട്ട് അവിടെ എല്ലാവരും ഒന്നിച്ച് നല്ല രീതിയിൽ ഇരിക്കാനായിട്ട് സമ്മതിക്കണ്ട, അവിടെ ചെന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ മതി എന്ന് പറയാണ് കേട്ടോ. അതേസമയം തന്നെ ശാരി പറയാണ്, എൻ്റെ മോളെ അതെങ്ങനെ നടക്കും, അവിടെ വരുന്നതും പോകുന്നതൊക്കെ നമ്മുടെ ശത്രുക്കളാണ്, അങ്ങനെയുള്ളിടത്ത് അമ്മ എങ്ങനെ ചെന്ന് നിൽക്കാനാ, മാത്രമല്ല അവിടെ ചെന്ന് നിൽക്കലോ അല്ലെങ്കിൽ അവരെ തമ്മിൽ അകറ്റലോ ഇനിയൊന്നും നടക്കുന്ന കാര്യമല്ല എന്നൊക്കെ പറയാട്ടോ. അങ്ങനെ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു ശാരി അങ്ങ് കയറി പോവാണ്. സരയു ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. ഇനി അടുത്ത സീനിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുത്തശ്ശി കിരണിൻ്റെ വീട്ടിലേക്ക് എത്തുകയാണ്. കിരൺ നോക്കുമ്പോൾ നമ്മുടെ മുത്തശ്ശി കൈകൂപ്പിന്ന് അവിടെ നിന്ന് കരയാണ് കേട്ടോ. അതേസമയം തന്നെ കിരൺ, കല്യാണി ദേ നിൻ്റെ മുത്തശ്ശി ദേ ഇവിടെ ഒരാൾ നിന്നെ കാണാൻ വന്നിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും കല്യാണി വരുവാണ്. ആരാ കിരണേട്ടാന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ ദേ മുത്തശ്ശിയാണ്. ആ അവരവിടെ കൈകൂപ്പിന്ന് ഭയങ്കര കരച്ചിലാണ് കേട്ടോ. മുത്തശ്ശി നേരെ കരഞ്ഞുകൊണ്ട് പറയാണ്, സഹായിക്കണം മക്കളെ, എൻ്റെ കയ്യിൽ പത്തിൻ്റെ പൈസയില്ല, എൻ്റെ മോൻ ഹൃദയം പൊട്ടി ആശുപത്രി കിടക്കാണ്, ചികിത്സിക്കാനായിട്ട് ഒരുപാട് പൈസയുടെ ആവശ്യമുണ്ട്, എൻ്റെ കയ്യിൽ അതില്ല, ഇപ്പോൾ വേറെ ആരുടെ അടുത്തും ചോദിക്കാനുമില്ല, ഒന്ന് സഹായിക്കണം എന്ന് പറയാണ്. അതേസമയം തന്നെ കിരൺ ചോദിക്കുകയാണ്, ആഹാ അതൊക്കെ ഞങ്ങളോടാണോ വന്ന് ചോദിക്കേണ്ടത്, ഞങ്ങളോടല്ലല്ലോ ചോദിക്കേണ്ടത്, നിങ്ങളുടെ കൊച്ചുമകനുണ്ടല്ലോ അവനോട് ചെന്ന് ചോദിക്കാൻ പറയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശി പറയാണ്, മോനെ അവനിപ്പോൾ ജയിലിലാണ്, ഏ എന്ത് തെറ്റാ എൻ്റെ മോൻ ചെയ്തതെന്ന് എനിക്കറിയില്ല, അവൻ ജയിലിലാണെന്ന് എൻ്റെ മനസ്സുകൾക്ക് പറഞ്ഞ് വിശ്വസിക്കാൻ പോലും സാധിക്കുന്നില്ല മോനെ, ഞാൻ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്ന് പറയാട്ടോ. അതേസമയം തന്നെ കല്യാണി പറയാണ്, ഇവിടെ കിടന്നേ കള്ളക്കരച്ചിലൊന്നും കരയണ്ട. അപ്പോഴേക്കും കിരൺ പറയാണ്, ആ നിങ്ങളുടെ മകന് തീരെ ഇഷ്ടമില്ലാത്ത മകളല്ലേ കല്യാണി, അങ്ങനെയുള്ള സ്ഥിതിക്ക് അവളെന്തിനാണ് നിങ്ങളുടെ മകനെ രക്ഷിക്കാൻ പൈസ തരുന്നത്? വേണ്ട, നിങ്ങൾ വളർത്തി നശിപ്പിച്ചാൽ നിങ്ങളുടെ മോനോട് തന്നെ ചെന്ന് ചോദിക്കൂ പൈസ. അപ്പോഴേക്കും മുത്തശ്ശി കൈകൂപ്പിക്കൊണ്ട് കല്യാണിയോട് പറയാണ്, മോളെ കല്യാണി, എന്തൊക്കെ പറഞ്ഞാലും നിന്റെ അച്ഛനല്ലേ. അപ്പോഴത്തേക്കും കല്യാണി ചോദിക്കുകയാണ് കേട്ടോ, എന്ത് നോക്കിയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശി പറയാണ്, അല്ല മോളെ ജനിപ്പിച്ചത് അവനല്ലേ, അപ്പോൾ ഇങ്ങനൊരവസ്ഥയിൽ അവൻ മരിക്കാൻ കിടക്കുമ്പോൾ മോള് സഹായിക്കാതിരിക്കരുത് മോളെ എന്ന് പറയാം കേട്ടോ. ദേ അമ്മുമ്മേ, ഇതും പറഞ്ഞുകൊണ്ട് ഇവിടെ വരാനായിട്ട് നാണമില്ലേ? നിങ്ങൾ എന്തോരം ദ്രോഹിച്ചതാ ദ്രോഹിച്ചതാ ഞങ്ങളെ. നിങ്ങൾ വളർത്തി നശിപ്പിച്ച നിങ്ങളുടെ കൊച്ചുമോൻ ഇപ്പൊ ജയിലിലാണ്. അവനെ പുറത്തിറക്കാതെ നിങ്ങളുടെ മകൻ്റെ നെഞ്ചുവേദന എന്തായാലും മാറില്ല. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും അവൻ എല്ലാവരോടും എല്ലാവരോടും എത്രത്തോളം ദ്രോഹമാണ് ചെയ്തിരിക്കുന്നത്. അവനെ പുറത്തിറക്കാൻ യാതൊരു തരത്തിലും ഞാൻ സഹായിക്കുകയില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് അധികം കരയണ്ട, ആരും കാണാൻ പോകുന്നില്ല എന്ന് പറയാട്ടോ. ദേ അമ്മുമ്മേ കേട്ടോ, എൻ്റെ ഭാഗത്തുനിന്ന് ഒരു സഹായം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണ്ടെന്ന് പറയാണ്. അതേസമയം തന്നെ അമ്മുമ്മ കരയാണ് കേട്ടോ. എന്നിട്ട് മുത്തശ്ശി പറയാണ്, മോളെ എന്തൊക്കെ പറഞ്ഞാലും മോളുടെ അച്ഛനല്ലേ എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ കിരൺ പറയാണ്, എന്താ മുത്തശ്ശി പറയുന്നത്, അച്ഛനോ?
ഇവളുടെ അച്ഛനും അമ്മയും എല്ലാം ഇവളുടെ അമ്മ തന്നെയാണ്. അവൾ ജനിച്ച് ഇത്രയും നാളായിട്ട് അവളെ തിരിഞ്ഞു നോക്കാത്ത ആ മനുഷ്യനെ ഇവളെന്തിനാ സഹായിക്കേണ്ടത് എന്ന് ചോദിക്കാം കേട്ടോ. എന്നിട്ട് കിരൺ പറയാണ്, ഒന്നും അറിയാത്ത എൻ്റെ പെങ്ങളുടെ ഭർത്താവിനെ അവൻ അടിച്ച് ആശുപത്രിയിലായി കിടക്കുകയാണിപ്പോൾ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അവനോടുള്ള പക തീരില്ല. അവനെ വളർത്തി വലുതാക്കി അവൻ്റെ അച്ഛനെ ഇതല്ല ഇതിനപ്പുറം വന്നാലും ഞങ്ങൾ സഹായിക്കാൻ ഉദ്ദേശിച്ചിട്ടുമില്ല എന്ന് പറയാട്ടോ. മക്കളെ നന്നായിട്ട് വളർത്തണം, തെറ്റും ശരി എന്താണെന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കി വളർത്തണം, അല്ലെങ്കിൽ ഇതുപോലെയൊക്കെ സംഭവിക്കും. ഒരേ ഒരാണുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് പെൺകുട്ടികളെയൊക്കെ ഒരുപാട് ഉപദ്രവിക്കുകയും അവന് സുഖസൗകര്യങ്ങൾ കൂടുതലായിട്ട് നിങ്ങൾ കൊടുക്കുകയും ചെയ്തതിൻ്റെ ഫലമാണ് ഇന്ന് അവൻ കാണിച്ചു കൂട്ടുന്ന ഈ തെണ്ടിത്തരം. ഏ അതിനൊക്കെ കാരണക്കാരൻ ആരാണ്? നിങ്ങളുടെ മകനും നിങ്ങളുമാണ്. അപ്പോൾ ഇതൊന്നും വന്നാൽ പോരാ, ഇതിൽ കൂടുതൽ നിങ്ങൾ അനുഭവിക്കണം എന്ന് കിരൺ പറയാട്ടോ. അപ്പം ഇതൊക്കെ കേട്ട് നെഞ്ച് പൊട്ടി നമ്മുടെ മുത്തശ്ശി ഇങ്ങനെ നിൽക്കുകയാണ്. മോനെ അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല എന്ന് പറയാട്ടോ. അപ്പോഴത്തേക്കും കിരൺ പറയാണ്, കൂടുതൽ ഇവിടെ കിടന്ന് കരയേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങളുടെ മകനെ എന്തായാലും ഞങ്ങൾ സഹായിക്കില്ല. അയാൾക്ക് എത്ര സഹായം ചെയ്താലും അതെല്ലാം സ്വീകരിച്ചതിന് ശേഷം അയാളുടെ ആ സ്വഭാവം, തൊട്ടി സ്വഭാവം അയാൾ പുറത്തെടുക്കും. അയാളുടെ കയ്യിലിരിപ്പും അയാളുടെ വായിൽ കിടക്കുന്ന നാ കാരണമാണ് ഒരാളും അയാളെ സഹായിക്കാത്തതും അയാളുടെ നേരെ ഒരു മനുഷ്യത്വവും ആരും കാണിക്കാത്തതും. ഞങ്ങൾക്കും പറയാനായിട്ട് അത്രയും തന്നെ ഉള്ളൂ. അപ്പം എന്തായാലും കല്യാണിയുടെയും കിരണിൻ്റെയും കയ്യിൽ നിന്നൊന്നും കിട്ടൂല എന്ന് മനസ്സിലായ മുത്തശ്ശി ചോദിക്കുകയാണ്, അല്ല രൂപ എവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അമ്മ അമ്പലത്തിൽ പോയിരിക്കാന്ന് കല്യാണി പറയാണ്. അപ്പോൾ അതേസമയം എങ്കിൽ ഞാനേ രൂപേനെ കാണാൻ പോട്ടെ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും കല്യാണി പറയാണ്, അമ്മേനെ കാണാനായിട്ടല്ല പോകേണ്ടത്, നിങ്ങളെ അമ്പലത്തിൽ ചെന്ന് ഇത്രയും കാലം ചെയ്ത തെറ്റുകൾക്കൊക്കെ പ്രായശ്ചിത്തം ചെയ്യും, അല്ലാതെ അമ്മയെ കണ്ടിട്ട് യാതൊരു കാര്യമില്ല എന്ന് പറയാണ്. എന്നിട്ട് മുത്തശ്ശി രൂപേനെ കാണാൻ പോവുകയാണ്. രൂപ സോറി കേട്ടോ, പേര് മാറി, ദീപ, ദീപയാണ് കല്യാണിയുടെ അമ്മേനെയാണ് കാണാൻ പോകുന്നത് കേട്ടോ. അങ്ങനെ കല്യാണിയുടെ അമ്മേനെ കാണാൻ പോവാണ്. പോകുന്ന വഴിക്ക് തന്നെ മുത്തശ്ശി ഇങ്ങനെ പറയാണ്, മോളെ എന്തൊക്കെ പറഞ്ഞാലും നിൻ്റെ അച്ഛനാണ്, നിനക്ക് ജന്മം നൽകിയ നിൻ്റെ അച്ഛനാണ് അവിടെ കിടക്കുന്നത്, അതുകൊണ്ട് നീ ഒരിക്കലും കൈവിടരുത് എന്നും പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. അപ്പം ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ കല്യാണിയുടെ ഉള്ളിൽ ഒരു സെൻറ്റിമെൻറ്റ്സ് വരികയാണ്. നേരത്തെ തന്നെ കല്യാണിയുടെ ഉള്ളിലൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പം അതുപോലെ തന്നെ കല്യാണിയുടെ ഉള്ളിലൊരു സെൻറ്റിമെൻറ്റ്സ് വരികയാണ്. അപ്പോഴത്തേക്കും കിരണിനോട് കല്യാണി ചോദിക്കുകയാണ്, കിരണേട്ടാ നമ്മളെന്തെങ്കിലും ചെയ്യണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കിരൺ ചോദിക്കുകയാണ്, തന്നെ ഇത്രയും ദ്രോഹിച്ചിട്ട് ചെയ്യണ്ടേന്നോ, താനിതെന്ത് വർത്താനാ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കല്യാണി പറയാണ്, അതൊക്കെ ശരി തന്നെയാണ്, കുഴഞ്ഞു വീണപ്പോൾ ഞാൻ ശ്രദ്ധിച്ചില്ലെങ്കിലും അത് ശ്രദ്ധിക്കാതെ പോയതിൻ്റെ വിഷമം എൻ്റെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ട്. എന്തായാലും നമുക്കിപ്പോൾ ആവശ്യത്തിനും ആവശ്യത്തിൽ കൂടുതലും സമ്പാദ്യം ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ ചെയ്യണോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ കിരണേട്ടാന്ന് പറയാണ്. അപ്പോഴത്തേക്കും കിരൺ പറയാണ്, തൻ്റെ മനസ്സിന് അതാണ് തൃപ്തിയെങ്കിൽ താനത് ചെയ്യാന്ന് പറയാണ്. ഇതിനിടയിൽ ദീപയും വരുന്നുണ്ട്. ദീപയോട് കാര്യങ്ങളൊക്കെ കല്യാണി പറയാണ്. അതേസമയം തന്നെ അച്ഛനെ സഹായിക്കാൻ പോകുന്നു എന്നുള്ള കാര്യവും കല്യാണി പറയുന്നുണ്ട്. അപ്പോൾ ദീപ പറയാണ്, മോളെ ഇത് തന്നെയാണ് നിൻ്റെ പ്രശ്നം, ആരെങ്കിലും വന്ന് എന്തെങ്കിലും പറഞ്ഞാൽ അപ്പം തന്നെ നിൻ്റെ മനസ്സലിയും, അങ്ങനെ ആവരുത് മോളെ, നിന്നെ അത് വെച്ചിട്ട് ആളുകൾ ചൂഷണം ചെയ്യും, അയാളെയൊന്നും അയാളെയൊന്നും നീ നോക്കണ്ട, തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല, അത്രയേറെ ദുഷ്ടനാണ് അയാൾ, അയാൾ നിന്നേക്ക് എന്തോരം ദ്രോഹിച്ചേക്കുന്നു, ഇപ്പതേ മകൻ, അയാളുടെ മകൻ ഇതുപോലെ വലിയ മുഴുക്കള്ളനാവാൻ കാരണം അയാൾ മാത്രമാണ്. അയാൾ അർഹിക്കുന്നതേ അയാൾക്ക് കിട്ടിയിട്ടുള്ളൂ എന്നിങ്ങനെ പറയാട്ടോ ദീപ. എന്നാലും കല്യാണിയുടെ മനസ്സിന് അതൊരു അസ്വസ്ഥത ഉണ്ടാക്കുകയാണ്. കല്യാണി സഹായിക്കാൻ തന്നെ തീരുമാനിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് കല്യാണി റെഡിയായിട്ട് ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. അപ്പോൾ അവിടെ കാദംബരി ഉണ്ടായി, രതീഷുണ്ടായി. അതേസമയം തന്നെ കാദംബരി കല്യാണിയെ കണ്ടു കഴിഞ്ഞപ്പോൾ ആ മോളെ കല്യാണി നീ വന്നു എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ രതീഷ് ചോദിക്കുക, അല്ല നീ എന്തിവിടെ വന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കല്യാണി പറയാണ്, അത് പിന്നെ അച്ഛൻ അച്ഛൻ ഹോസ്പിറ്റലിലല്ലേ, മുത്തശ്ശി വന്ന് കാല് പിടിച്ച് കരഞ്ഞു, അപ്പോൾ പിന്നെ സഹായിക്കാമെന്ന് വിചാരിച്ചു എന്ന് പറയാണ്. ഇത് കേട്ട രതീഷ് കല്യാണിയോട് ചോദിക്കുകയാണ്, നീ എന്തിനാ മോളെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? ദേ ഇതാ നീ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്. ആരെങ്കിലും വന്ന് കണ്ണീര് കാണിക്കുമ്പോൾ തന്നെ നീ അവരെ സഹായിക്കാൻ പോവരുത്. ദേ ആ മനസാക്ഷി ഇല്ലാത്തവനെ നീ ഇപ്പം സഹായിച്ച് അവൻ ആരോഗ്യസ്ഥിതിയിലേക്ക് വന്നു കഴിഞ്ഞാണ്ടല്ലോ പിന്നെയും നിന്നെ ദ്രോഹിക്കാനായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അവൻ ചെയ്യുള്ളൂ. നീ അയാളെ സഹായിക്കണ്ടെന്ന് പറയാട്ടോ. അതിലും നല്ലത് പുറത്ത് ഭിക്ഷ എടുക്കുന്ന നിന്റെ ആരുമല്ലാത്ത ആരെങ്കിലും സഹായിക്കുന്നതാ. അപ്പോഴാകുമ്പോൾ പുണ്യമെങ്കിലും കിട്ടും. ഇയാൾക്ക് എന്തൊക്കെ ചെയ്താലും ഇയാളുടെ മനസ്സ് മാറാനൊന്നും പോകുന്നില്ല കല്യാണി എന്ന് പറയാട്ടോ. അപ്പോഴേക്കും കല്യാണി പറയാണ്, എന്നാലും സാരില്ല ചേട്ടാ, ഞങ്ങളെ ജനിപ്പിച്ച അച്ഛനാണല്ലോ, അച്ഛൻ ഇതുവരെ കടമയൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ വയ്യാതെ കിടക്കുമ്പോൾ കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റുന്നില്ല, നമ്മളൊക്കെ മനുഷ്യരല്ലേ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി ഡോക്ടറെ കാണാനായിട്ട് പോവാണ്. അപ്പോൾ ഡോക്ടർ ചോദിക്കുകയാണ്, ആഹാ മേഡം മേഡം വന്നോ? ആ ഞാൻ മേഡത്തിനെ കാണണമെന്ന് വിചാരിച്ചതാണ്, ഇൻറ്റീരിയർ വർക്കിൻ്റെ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അതേസമയം തന്നെ കല്യാണി പറയാണ്, ഞാൻ അതിനെക്കുറിച്ച് പറയാനായിട്ടല്ല വന്നത്, ഇവിടെ പ്രകാശൻ എന്ന് പറയുന്ന ഒരാളെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടല്ലോ എന്ന് പറയാണ്. ആ ഉണ്ട്, ആ പറയൂന്ന് പറയാണ്. ആ നെഞ്ചുവേദന എടുത്തിട്ട് വന്ന ആൾ, അതെ അതെ, അത് എൻ്റെ അച്ഛനാണ്. അപ്പോൾ അയാളുടെ ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള പൈസ എത്ര വേണമെങ്കിലും ഞാൻ തരാം, ആ പക്ഷെ ചികിത്സ പ്രോപ്പറായിട്ട് നടക്കണമെന്ന് പറയാണ്. അതേസമയം തന്നെ ഡോക്ടർ പറയാണ്, ഓ അത് മേഡത്തിൻ്റെ അച്ഛനായിരുന്നോ? ആ മേഡം ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാലും അത് ഉറപ്പല്ലേ, ചികിത്സയൊക്കെ പ്രോപ്പറായിട്ട് നടക്കും. എന്തെങ്കിലും ചികിത്സാ സഹായം വേണമെന്ന് പറഞ്ഞ് അവിടുത്തെ ആ മുത്തശ്ശി എന്നോട് വന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ ഇത് ഇതിപ്പോൾ പ്രൈവറ്റ് ഹോസ്പിറ്റലല്ലേ മേഡം, ഞങ്ങൾക്ക് ചെയ്യുന്നതിനൊരു പരിധിയൊക്കെ ഉണ്ടല്ലോ. പിന്നെ അത് തന്നെയല്ല മേഡത്തിൻ്റെ കുടുംബമാണെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു, അവർക്ക് പൈസയൊന്നും ഇല്ലാന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞങ്ങളത്ര ഗൗനിച്ചില്ല എന്ന് പറയാം കേട്ടോ. അയാളുടെ മകൻ എൻ്റെ ആങ്ങള ജയിലിലേക്ക് പോയി, അതിനെ തുടർന്ന് പേടിച്ച് സങ്കടപ്പെട്ട് ഇങ്ങനെ ആയതാണ് അയാൾക്ക്. പിന്നെ എൻ്റെ അച്ഛനാണെങ്കിലും ആങ്ങളെ ആണെങ്കിലും രണ്ടുപേരും ഞങ്ങൾക്ക് ദ്രോഹം മാത്രമേ ചെയ്തിട്ടുള്ളൂ. എന്നിരുന്നാലും ഈ ഒരു സാഹചര്യത്തിൽ സഹായിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഡോക്ടർ വേണ്ട കെയർ കൊടുക്കണം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ഡോക്ടർ പറയാണ്, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും മേഡം ഞാൻ എന്തായാലും ചെയ്തോളാം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ചികിത്സാ സഹായം കല്യാണി സെറ്റ് ചെയ്യാണ്. അടുത്ത സീനിൽ മുത്തശ്ശി ഇരുന്ന് ഇങ്ങനെ കരയാണ്. അപ്പൊ കാദംബരി മുത്തശ്ശിയുടെ അടുത്ത് ചെന്ന് ചെന്നിരുന്നിട്ട് ചോദിക്കുകയാണ്, അല്ല ആരെങ്കിലും ചികിത്സാ സഹായം ചെയ്തോ മുത്തശ്ശി എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ മുത്തശ്ശി പറയാണ്, ഏ ഇല്ല മോളെ, ആരും ചെയ്തില്ല, ഞാൻ എന്തോരം പേരുടെ കൈയും കാലും പിടിച്ചെന്നോ, പക്ഷെ ആരും ചെയ്തില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും കാദംബരി പറയാണ്, അങ്ങനെ ചെയ്യാനായിട്ടാണ് അങ്ങേരെ അത്ര മാത്രം ദുഷ്ടത്തരമല്ലേ കാണിച്ചു കൂട്ടിയത്, എന്തായാലും ഞങ്ങൾക്കൊന്നും മനസാക്ഷി ഇല്ലാന്ന് തന്നെ മുത്തശ്ശി കൂട്ടിക്കോ.
കാരണം ആ കിടക്കുന്നത് അത്ര വലിയ ദുഷ്ടനാണ്. ആ എന്തായാലും ഇനി മുത്തശ്ശി കരയൊന്നും വേണ്ട, കല്യാണി ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശി ചോദിക്കുകയാണ്, ഏ കല്യാണി വന്നോ? ആ കല്യാണി വന്നിട്ടുണ്ട്, ചികിത്സാ സഹായമൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട്, ഇനിയിപ്പോൾ ചികിത്സയൊക്കെ പ്രോപ്പറായിട്ട് നടക്കും. എന്നിട്ട് അയാളോട് പറ ചികിത്സയൊക്കെ കഴിഞ്ഞ് ആരോഗ്യത്തോടുകൂടി എഴുന്നേറ്റിട്ട് അവളെ തന്നെ ദ്രോഹിക്കാൻ പറയട്ടാന്ന് പറയണം. എന്തായാലും കിട്ടിയെന്ന് കണ്ടപ്പോഴത്തേക്കും മുത്തശ്ശി പഴയ സ്വഭാവം കാണിക്കുകയാണ്. എന്നാലും എൻ്റെ കൊച്ചുമോനെ അവൾ ജയിലിലാക്കിയില്ലേ, അതെനിക്ക് മറക്കാനും പൊറുക്കാനും പറ്റൂല എന്ന് പറയാണ്. ഇത് കേട്ട രതീഷ് പറയാണ്, ആ ഇപ്പൊ പഴയപടി തന്നെ ആയല്ലോ എന്നിങ്ങനെ പറയാട്ടോ. അപ്പോഴത്തേക്ക് അവിടേക്ക് കല്യാണി സോണിയും കൂടെ വരികയാണ്. അപ്പം അത്രയും കാര്യങ്ങൾ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീർന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ കുട്ടി ചാനലിനെ വലിയൊരു ചാനലാക്കി മാറ്റാനായിട്ട് അഹോരാത്രം പ്രയത്നിക്കാൻ ഞാൻ തയ്യാറാണ്. എന്നോടൊപ്പം നിങ്ങളും വരില്ലേ? നിങ്ങൾ കൂടുതലൊന്നും ചെയ്തു തരണ്ട, ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഇഷ്ടക്കേടുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും അഭിപ്രായങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് കൂടെ ചെയ്തേക്കാട്ടോ. അപ്പോൾ എന്തായാലും മറ്റൊരു റിവ്യൂമായിട്ട് കുറച്ച് സമയത്തിനുള്ളിൽ വരാം.